கண்ணோடு கண்களேற்றும் கற்பூர தீபமே, கை தீண்டும் போது பாயும் மின்சாரமே, உல்லாச மேடை மேலே ஓரங்க நாடகம், இன்பங்கள் பாடம் சொல்லும் என் தாயகம், இங்கங்கு ஊஞ்சலாக நான் போகிறேன், அங்கங்கு ஆசை தீயில் நான் வேகிறேன், ஒன்றாக மோகனம் என் காதல் வாகனம், செந்தாமரை செந்தேன் மழை என் ஆவி நீயே தேவி, ராஜராஜ சோழன் நான், எனையாடும் காதல் தேசம் நீதான், பூவே காதல் தீவே. Thank you.
ഇന്ന് ഞാൻ ഈ ഒരു മൈക്ക് കൊണ്ടാണ് ഉപയോഗിക്കുന്നത്. ഈ മൈക്ക് എന്താന്ന് വെച്ചാൽ എനിക്കൊരാളെ സ്പോൺസർ ചെയ്തൊരു മൈക്കാണ്. ഇതിന്റെ വില എനിക്ക് വില മതിക്കാൻ പറ്റാത്തതാണ്. കാരണം കോടി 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 രൂപ വില മതിക്കാൻ പറ്റില്ല അത്രയും. അതായത് ഇത് ഗിഫ്റ്റാണ്. ഗിഫ്റ്റ് കിട്ടിയതിന്റെ വില നമുക്ക് മതിക്കാൻ പറ്റില്ല അല്ലേ? അപ്പൊ ഇന്നത്തെ ഒരു കുസൃതി ചോദ്യം, അതുപോലെ ചെറിയൊരു ഇന്റർവ്യൂ ഒക്കെ നടക്കാൻ പോവുകയാണ്. ഇന്റർവ്യൂ ചെയ്യുന്നത് ഇദ്ദേഹത്തെയാണ്. ഇദ്ദേഹത്തെ പെട്ടെന്ന് കണ്ട് പരിചയപ്പെട്ടതാണ്. അപ്പോൾ ഒരുപാട് സന്തോഷം, എനിക്ക് പേടിയുമാണ്. കാരണം കന്നഡത്തിലെ പ്ലേ ബാക്ക് സിംഗറാണ് ഇദ്ദേഹം. അപ്പോൾ ഇദ്ദേഹത്തിന്റെ ഒരു ഇന്റർവ്യൂ കൂടിയാണ് ഈ കുസൃതി ചോദ്യം എല്ലാം ആണ്. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കാണാം. അതുപോലെ എല്ലാവരുടെയും സപ്പോർട്ടും കൂടി ഉണ്ടാണ്. അത് മാത്രമല്ല, ഈ മൈക്കിനെ പറ്റി പറഞ്ഞ കാര്യം ഞാൻ അങ്ങ് മറന്നുപോയി. പിന്നെ സാഹിബിനെ കാണുമ്പോൾ കവാത്ത് മറക്കുമെന്ന് പറഞ്ഞ പോലെ ഇവരെ കണ്ടപ്പോൾ ഞാൻ അതങ്ങ് മറന്നുപോയി. ഈ മൈക്ക് തന്ന ആൾക്ക് ഒരുപാട് നന്ദി അല്ലേ? അതേപോലെ തന്നെ ഞാൻ വിചാരിച്ചിരുന്നു ഈ മൈക്ക് കിട്ടിയതിന് ശേഷം ആദ്യത്തെ കുസൃതി ചോദ്യം എടുക്കുന്നത് നമ്മുടെ പറശ്ശിനിക്കടവ് പൊന്നുമുത്തപ്പന്റെ തിരുസന്നിധിയിൽ നിന്നാവണം എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ കാര്യങ്ങൾ സാധിച്ചു. എന്തായാലും നമുക്ക് വീഡിയോയിലെ ആ കാഴ്ചകളൊക്കെ കാണാം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാനിപ്പോൾ വന്ന് നിൽക്കുന്നത് പറശ്ശിനിക്കടവിലാണ്. കണ്ടാലറിയാലോ, പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ കുസൃതി ചോദ്യമായിട്ട് വന്നതാണ്. ആ സമയത്താണ് ഞാൻ ഒരാളെ കണ്ടുമുട്ടിയത്. ഇദ്ദേഹത്തെ പറ്റി പറയുന്നില്ല ഞാനിപ്പോൾ, കുറച്ച് കാര്യങ്ങൾ കാണാം. നമസ്കാരം. എനിക്ക് ഇംഗ്ലീഷ് അറിയില്ല എങ്കിലും you are from
ಇಲ್ಲ, ಪರವಾಗಿಲ್ಲ, സാരമില്ല. You can talk in Malayalam, I can understand it.
understand.
Yeah yeah
Okay. അപ്പോൾ ഇതാ പറഞ്ഞത്, പെട്ടെന്ന് കണ്ടുമുട്ടിയതാണ്. ഇദ്ദേഹം എന്ന് പറഞ്ഞാൽ കന്നഡത്തിലെ സിംഗറാണ്. അപ്പോൾ അദ്ദേഹത്തെ കണ്ടുമുട്ടിയപ്പോൾ കുറച്ച് പാട്ടെന്തായാലും പാടിപ്പിക്കണം. കന്നഡ പാട്ടറിയാം, അതുപോലെ തന്നെ ഹിന്ദി അറിയാം, തമിഴ് അറിയാം, മലയാളം പാടുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
This wife name
That's my wife. Yeah.
Bhuvana.
Bhuvana. आपका നാം?
Kumaran.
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 അപ്പോൾ പല പറയായി
ഞാൻ ഞാൻ ആദ്യമായിട്ട് വന്നിട്ടുണ്ട്. കറക്റ്റ്,
മലയാളവും പറയുന്നുണ്ടല്ലേ? ആദ്യമായിട്ടാണ് വന്നത്. You also first time.
ആദ്യമായിട്ട് വന്നിട്ട്.
How you feel?
Very nice.
Vibes are very good,
പക്ഷെ വെള്ളാട്ടം മിസ്സായി,
very divine.
ആ
വെള്ളാട്ടം മിസ്സായി, അതൊരു
വെള്ളാട്ടം മിസ്സായി.
ആ ഹാ വെള്ള ആ which time you come?
ഒരു disappointment.
Which
Time four thirty.
four thirty.
Oh finish. Okay. ആ ഹാ. അപ്പോൾ ഞാനൊരു പാട്ട് പാടിപ്പിക്കാം. ഞാൻ തീരെ ഇല്ലാത്ത പോലെ. ആ
What what song you want actually in Tamil? Tamil. I'm a Tamili.
ആ ഹാ
ഒരു മൂന്ന് നാല് പാട്ട്.
മൂന്നാല് ലൈന്. ആ ഓക്കെ.
இளைய நிலா ஒழிகிறதே, இதயம் வரை நனைகிறதே, உலா போகும் மேகம் கனா காணுமே, விழா காணுமே வானமே, இளைய நிலா ஒழிகிறதே. Thank you.
അടിപൊളി, സൂപ്പർ.
ഓ, കേട്ടിട്ടുണ്ടോ ഈ പാട്ട്?
ഓക്കെ,
ഓ,
Ah, <laughs>
കേട്ടിട്ട് പിന്നെ നിങ്ങൾ നിങ്ങൾ പാടുമോ?
ഇല്ല, നോ നോ നോ, ഇല്ല.
പാടൂല അല്ലേ? ആ your job?
My I am a business development manager in a, I own a company.
ആ ആ ആ
So basically, I'm also a shareholder and uh, uh, company three partners le ஒரு ஆளு நான் நான் I also do a professional singing.
ഓ വാവ്. Oh I T മേഖല അല്ലേ? അപ്പോൾ അടുത്ത പാട്ട് ഏതാ പാടും?
அடுத்தது எது எந்த பாஷையில பாடணும்?
കന്നഡ കന്നഡത്തില്.
கன்னடத்துலயா?
ಕನ್ನಡ ಗೊತ್ತಿಲ್ಲ, ಸ್ವಲ್ಪ ಸ್ವಲ್ಪ ಗೊತ್ತು.
ஓகே.
മലയാളം മലയാളം പറ Malayalam.
Like our Malayalam.
Ah okay. ಮಾಮರವೆಲ್ಲೋ ಕೋಗಿಲೆಯೆಲ್ಲೋ, ಮಾಮರವೆಲ್ಲೋ ಕೋಗಿಲೆಯೆಲ್ಲೋ, ಏನಿ ಸ್ನೇಹ ಸಂಬಂಧ, ಎಲ್ಲಿಯದೋ ಈ ಅನುಬಂಧ. ಸೂರ್ಯನು ಎಲ್ಲೋ ತಾವರೆಯೆಲ್ಲೋ ಕಾಣಲು ಕಾತರ ಕಾರಣವೇನೋ, ಚಂದಿರನೆಲ್ಲೋ ನೈದಿಲೆಯೆಲ್ಲೋ ನೋಡಲು ಅವಸರ ಸಡಗರವೇನು, ಎಲ್ಲೇ ಇರಲಿ ಹೇಗೆ ಇರಲಿ ಕಾಣಲು ರಾಯರ ಏತಕು ಏನು, ಮಾಮರವೆಲ್ಲೋ ಕೋಗಿಲೆಯೆಲ್ಲೋ ಏನಿ ಸ್ನೇಹ ಸಂಬಂಧ ಎಲ್ಲಿಯದು ಈ ಅನುಬಂಧ. Thank you.
വലിയൊരു പ്ലേ ബാക്ക് സിംഗറെയാണ് ഞാൻ പരിചയപ്പെട്ടതും പാട്ട് പാടിച്ചത്. ശരിക്കും എനിക്ക് എനിക്കിപ്പം തന്നെ ഒരു ഷിവറിങ്. എന്തായാലും സൂപ്പറായിട്ട് പാടിയിട്ടുണ്ട്.
Thank you so much. Thank you.
പിന്നെ മലയാളം പാട്ട് പാടുമോ?
മലയാളം അത്ര അറിയില്ല.
ഏത് അറിയുന്നവര് നോക്കിയിട്ട് പാടാൻ അങ്ങനെ.
Some one song that I uh, I'm learning means இப்போதான் கேட்டேன் நான்.
ആ ആ ആ ആ ഇപ്പം ഏത് പാട്ടാ പാടുന്നത്?
Uh, One of my favourite songs actually recently I heard. இப்போதான் கற்றுட்டு இருக்கேன் நான் அந்த பாட்டு.
ആ ആ ആ which which song?
I am learning this song. It's this beautiful song by Yesudas sir. எந்த படம் அது?
ഓഹോ,
Krishna Kripa Sagaram.
படம் எது?
படம் தெரியாது.
ആ Sagar.
Krishna Kripa Sagaram.
Okay.
Okay.
Krishna Kripa Sagaram, Krishna Kripa Sagaram, Guruvayupuram ജനിമോക്ഷകരം, ഗുരുവായൂപുരം ജനിമോക്ഷകരം, കൃഷ്ണ കൃപാസാഗരം, കൃഷ്ണ കൃപാസാഗരം. Thank you.
This not movie song, devotional song.
I am still learning.
No, it's in some movie.
ആ
ஆமா, இவரோட தானே? Who's who's this actor?
Malayali
No, Kumaran, that is not the movie.
That's not the movie, uh, but it's a beautiful song.
Devotional song.
Devotional, but movie launch.
Yeah, it is a
ആ ആ
Mm.
ലാലേട്ടൻ ലാലേട്ടൻ മൂവിയോ?
ഏതാ?
ലാലേട്ടൻ്റെ മൂവി എനിക്കറിയാം.
അതെയാ, ഞാൻ ഈ അമ്പലങ്ങളിൽ ഇത് കേൾക്കുന്നുണ്ട്.
uh, something something. Uh,
ഞാൻ വിചാരിച്ചു.
so who is that actor?
Kumaran, it is not that movie.
Adliya. Oh, is it okay? Okay, got it. Okay. Thank you. <laughs> Thank you so much for. Uh,
But actually, you came
Okay, Malayalam song Malayali അല്ലാത്ത നിങ്ങൾ നന്നായിട്ട് പാടി. അത് ജസ്റ്റ് ഒന്ന് കണ്ടേ ഉള്ളൂ, ഇപ്പൊ ഇപ്പൊ കേട്ടേ ഉള്ളൂ അല്ലേ? നന്നായിട്ട് പാടിയിട്ടുണ്ട്. Super, thank you for congratulation. And here the എന്താ പറയണെന്ന് എനിക്കറിയില്ല. ഇവിടെ വന്നതിന് കാരണം എന്തെങ്കിലും ഉണ്ടോ?
അല്ല, മലയാളത്തിൽ പറഞ്ഞാൽ മതി, മനസ്സിലാവും.
ഇന്നലെ ബർത്ത്ഡേ ആയിരുന്നു.
Oh, yesterday your birthday. Happy birthday to you. And കണ്ടുമുട്ടിയാൽ ഒരുപാട് സന്തോഷമുണ്ട്. ഏ പിന്നെ നമുക്ക് അടുത്തൊരു ഹിന്ദി പാട്ട്,
ഓക്കെ
ഹിന്ദി അല്ലെങ്കിൽ തെലുങ്കു, ഒരു രണ്ട് പേര് മതി.
ഓക്കെ. ഹിന്ദിയിൽ എനിക്ക് വലിയ വളരെ ഇഷ്ടമുള്ള പാടകൻ കിഷോർ കുമാറാണ്.
Kishore Kumar, oh old old
All time favourite. I evergreen.
evergreen. Yes.
पल पल दिल के पास तुम रहती हो, जीवन मीठी प्यास ये कहती हो, पल पल दिल के पास तुम रहती हो. അതാണ്.
Super super super.
Thank you.
പിന്നെ ഞാൻ കുസൃതി ചോദ്യം ചോദിക്കാനായിരുന്നു വന്നത്.
ആ, ഇപ്പൊ ചോ- ഇപ്പൊ ചോ- ഇപ്പൊ ചോദിക്ക, ഇപ്പൊ ചോദിക്ക.
ജഗതി ജഗതി ചേട്ടൻ പറയും പോലെ പറയണ കേട്ടോ. അതായത് അപ്പൊ നിങ്ങൾക്ക് ആ ചോദ്യം കേൾക്കണം എന്നാണോ?
ആ,
ആ, മലയാളമാണ്, മലയാളം ചോദിക്കട്ടെ.
പ്ലീസ്.
ഒരു തിരിയിൽ ആയിരം മുട്ടകൾ.
Oh, what is
திரி is திரியில ப- பத்த வைக்கிற தண்ணி இது அந்த திரி.
ഏനാ? ആ, അത് അത് തിരി, ഓയിലിൽ പത്ത വെക്കുന്നില്ലേ,
அதுதான் திரி.
ആ തിരി
ஆமா,
അത് തിരി.
ഹൺഡ്രഡ് എഗ്,
അതില് ഒരു ആയിരം
ஆயிரம்
ആയിരം.
എഗ്സ്,
முட்டைகள்,
ആ thousand
ആ
ആ
egg.
Eggs.
Yeah
ആ eggs.
ആ, അതാ question.
yeah
Question just funny question.
Okay okay, മനസ്സിലായി.
ആ ഓക്കെ.
ഒരു തിരിയിൽ ആയിരം മുട്ടകൾ.
yeah Malayalam.
ആ യെസ്.
Any clue?
Clue മലയാളത്തിൽ പറയട്ടെ, മിക്ക വീടുകളിലും ഉണ്ടാവും.
ആ,
ആ മാത്രമല്ല ഇത് കറിയിലും ഉപയോഗിക്കും. Funny fun just funny.
பனி அது அறியும்.
എല്ലാ വീടുകളിലും ഇറുക്കുക, ஆனால் അത്
അതല്ല, അത് മനസ്സിലായി. ക്വസ്റ്റ്യൻ ആൻസർ അറിയില്ല.
Okay.
இவர் தலையில இல்ல.
ചിന്തി ചിന്തിക്ക.
ആ ഓക്കെ, തലയിൽ ഇല്ല, തലയിലില്ല അല്ലേ? ഓക്കെ, നമുക്കൊരു തെലുഗുവോ ഇതാ തെലുഗു. ഇനി ലാസ്റ്റ് തെലുഗു ആണ് വേണ്ടത്.
தெலுங்குவா? ஓகே,
ചിലപ്പോ എല്ലാം
എല്ലാ ലാംഗ്വേജിലും play back singer എല്ലാ ലാംഗ്വേജിലും പാടുണ്ട് അല്ലേ?
எல்லா லாங்குவேஜும் சரி, okay, all pan India.
ഓൾ ഇന്ത്യ അല്ലേ?
Telugu என்ன பாட்டு?
ரொம்ப நேரமா கன்ஃபியூஸ். ഒരു തിരിയിൽ ആയിരം മുട്ടകൾ.
ഒരു അഹ്, എനിക്ക് ഏറ്റവും അഹ്, ഇഷ്ടപ്പെട്ട ഗായകൻ in South India is S P Balasubrahmanyam and of course Yesudas Dasettan.
ആ Every one
Both of them are my like I have performed with uh, Dasettan, I have performed with Suju Chechi.
yes
I have done uh, shows with uh, yeah, I have done shows with uh, Suja Suju Chechi.
performed. Yeah
പാടിയിട്ടുണ്ട്.
Sujata Chechi's husband is my close friend, Krishna Mohan Chetan.
Mohan ചേട്ടൻ. ആ
He'll come and stay in my house only in Bangalore when he comes.
oh Nice.
So uh, we have done a lot of things actually. So this song uh, is uh, S P B sir's song in Telugu.
Which which place you stay? Bangalore?
Uh, in Hebbal.
Ah, my brother staying there. Murugesh Palaya.
All Malayalis are
Oh, okay, I know. All Malayalis are there. <laughs> There is a Mayappan temple where I go and perform every year in that place.
Oh, nice. Ah,
We do a lot of devotional programs also.
oh,
Uh, this is this is a Telugu song that you have asked.
okay.
Okay. Oh Papa Lali, జన్మకే లాలి, ప్రేమకే లాలి, పాడనా తీయగా. ఓ పాపా లాలి, జన్మకే లాలి, ప్రేమకే లాలి, పాడనా ఓ పాపా లాలి.
വാ, Kannada സിനിമയിലെ പാട്ടുകാരനാണ്.
Thank you.
അതുമാത്രമല്ല ദാസേട്ടൻ്റെ കൂടെയും ചിത്ര ചേച്ചീൻ്റെ കൂടെയും സുജാത ചേച്ചീൻ്റെ കൂടെയും ഒക്കെ സ്റ്റേജ് പങ്ക് ഷെയർ ചെയ്ത് ആയൊരു മഹത് വ്യക്തിയാണ്. ഒരു ജാടിയോ അഹങ്കാരമോ ഒന്നുമില്ലാതെ ഇവിടെ ഇങ്ങനെ ഇരുന്നിട്ട് നമുക്ക് നല്ല സപ്പോർട്ട് ചെയ്ത് നല്ല ത്രില്ലിങ് ആയിട്ട് just Enjoying.
Thank you. Just, just came here to get a peaceful mind.
അപ്പൊ അത് ആൻസർ എന്താ അത്?
ആൻസർ അങ്ങനെ ഞാൻ പറയില്ല വീഡിയോയിൽ. ഇപ്പം പറയാ പറഞ്ഞ അടുത്ത ആളോട് ചോദിക്കണ്ടേ?
ഓക്കെ, എനിക്ക് ഞാൻ ഞാൻ
അപ്പൊ ഈ വീഡിയോ
അടുത്ത ആൾ ഇയാൾ പറഞ്ഞാ മനസ്സിലാവില്ല.
അപ്പൊ വീഡിയോയില് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവുമല്ലോ.
അത് ഓക്കെ, പിന്നെ അത്ര നേരം കാത്തിരിക്കാൻ പറ്റില്ല.
ക്ഷമയില്ല അല്ലേ?
പിന്നെ വേറെ ആരെങ്കിലും
ആ, അതെന്തായാലും വീഡിയോ പറയില്ല, ഞാൻ പറഞ്ഞുതരാം.
വീഡിയോ കട്ട് ചെയ്തിട്ട് പറഞ്ഞാൽ മതി.
ആ, അങ്ങനെ അങ്ങനെ പറഞ്ഞുതരാം. എന്തായാലും എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട്. കാരണം കന്നഡ പ്ലേ ബാക്ക് സിംഗർ എന്ന് പറയുമ്പോൾ ഒരു രക്ഷയില്ല. ഞാൻ ഇതേമാതിരി ഇന്റർവ്യൂ അല്ലെങ്കിൽ ഇതേമാതിരി പാട്ട് പാടിപ്പിക്കുന്ന ഒരിക്കലും ഞാൻ ഡ്രീം പോലും ഉണ്ടായിട്ടില്ല ഇങ്ങനെ ഒരു കണ്ടുമുട്ടൽ.
Same here.
ആ,
We are very, very happy to meet you and uh, be a part of this channel, adding some value there. Thank you so much. Uh, uh, and I, even we didn't expect, we thought like some fun games and all. So you are also into, and Kerala is a beautiful state where people love music a lot. Music is in their veins actually. So they, so I'm very, very happy to be here and uh, meeting you. Thank you so much.
അപ്പോൾ ഫ്യൂച്ചറിൽ മെനി മെനി മൂവി, ഒരുപാട് സിനിമകളിൽ പാടാനുള്ള അവസരം ഉണ്ടാകട്ടെ.
Uh,
ഒന്ന് ട്രാൻസ്ഫർ ചെയ്തേക്കൂ. ഒരുപാട് ഒരുപാട് എല്ലാ ലാംഗ്വേജിലും പാടാനുള്ള അവസരം ഉണ്ടാകട്ടെ. പിന്നെ എൻ്റെ ആ ഒരു ഇന്റർവ്യൂ ചോദ്യങ്ങളിൽ എന്തായി എന്ന് എനിക്ക് എനിക്ക് തന്നെ മനസ്സിലാവുന്നില്ല. കാരണം നിങ്ങൾ കണ്ടപ്പോഴും നിങ്ങൾ പ്ലേ ബാക്ക് സിംഗറാന്ന് പറഞ്ഞപ്പോഴും എനിക്ക് ടെൻഷനായി പോയി. എന്തായാലും ഒരുപാട് നന്ദിയുണ്ട്.
Thank you.